എന്താ പണി?
ഞാൻ ഒറ്റയ്ക്കെങ്കിൽ ഇത്
എന്ത് ഫേഷ്യൽ ചെയ്യാ? എന്തുകൊണ്ടാ?
അതെന്ത്?
ഇതിന്റെ പേരെന്താ?
ആത്തക്ക.
ആത്തച്ചക്കയാ? ആത്തച്ചക്ക നിനക്ക് തിന്നാൻ തന്നതല്ലേ?
ഇങ്ങനെ ഇങ്ങനെ തേക്കണല്ലേ?
മുഖത്തിങ്ങനെ തേച്ചാൽ എന്താ ആവുക?
എന്തിനാ?
കാത്തു ചുന്ദരി ആവാനാ? അമ്മേ, ഇത് തിന്നാൻ തന്നതല്ലേ കാത്തു നിനക്ക്?
അല്ല.
ഏ?
അല്ല ഗായ്സ്, ചേച്ചി നോക്കണം കേട്ടോ, നല്ല രുചിക്കാകുന്നുണ്ട്.
മതി മതി.
നിങ്ങൾ അങ്ങനത്തെ ചെയ്യോ? ടൊമാറ്റോസിൽ വരണം. അമ്മ, ഞാനില്ലേ കാൽക്കണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കാം.
നീ കുളിക്കണ്ടേ?
കുളിച്ചാ വേണ്ട.
ഏ?
കുളിച്ച എങ്ങനെ കൂടും?
അതെന്താ?
അതല്ല.
എന്നാ ബാ കുളിക്കാ ബാ.
വേണ്ട.
ഏ?
അതിന്റെ ആവശ്യമില്ല. അടിക്കും.
മതി, ഇത്ര സുന്ദരിയായാ പോരെ?
ഇത്ര ചുണ്ടുകൾ അങ്ങനെ കണ്ടോ? അപ്പത്തെ കാര്യം.
അപ്പുറത്തെ കാല് നിൽക്കാൻ പോവാണോ? ഇതൊന്ന് തീരുവോ?
ഇല്ല.
ആണോ? ഒരാത്തച്ചക്കയും കൂടെ തരട്ടെ?
അത് വേണ്ട.
ഇത് മതിയോ?
ഇത് വേണ്ട.
ആ.
നിങ്ങൾ പോയിക്കോ.
വേണ്ട, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം.
എന്താ അറിയോ? ഇങ്ങനെ അച്ചക്ക എനിക്ക് തിന്നാനല്ല.
ഏ?
അപ്പത്തെ ഇങ്ങനെ ആവൂലേ? എന്താ അമ്മ നോക്കണമേ?
ഒന്നുമില്ല.
കളിയാക്കണേ?
ഇല്ല ഇല്ല, കാത്തു ചുന്ദരിയാവാനല്ലേ?
ചുണ്ടുവാ.
ഉം.
അപ്പൊ നിങ്ങൾ പോയിക്കോ. ബൈ.